അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ, 1 മുതൽ 10 ദിവസങ്ങളിൽ soorathul fajir ഓതുന്നത് പ്രത്യേകമായ പുണ്യമുള്ളതാണോ, അങ്ങനെ ഓതാമോ, ഓതുന്നത് തെറ്റാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ ആമുഖമായി മനസ്സിലാക്കണം, ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളാണ് ഈ ദുൽഹജ്ജിന്റെ ആദ്യത്തെ ദിവസങ്ങൾ എന്ന് പറയുന്നത്, ആദ്യത്തെ 10 ദിവസങ്ങൾ എന്ന് പറയുന്നത്. ഒരുപാട് പുണ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്ത ദിവസമായതുകൊണ്ട് തന്നെ നമ്മുടെ അമലുകൾ വർദ്ധിപ്പിക്കണമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയും. സുന്നത്ത് നമസ്കാരങ്ങൾ, സുന്നത്ത് നോമ്പുകൾ, ഇതൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ നിർവഹിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ എന്ന് പറയുന്നത്. മാത്രമല്ല, തക്ബീറുകൾ നമുക്ക് ചെല്ലാം, തഹ്ലീലുകൾ ചെല്ലാം. അഥവാ മറ്റു ദിവസങ്ങളിൽ ചെയ്യാത്തതും ചെയ്യുന്നതുമായ കർമ്മങ്ങൾ ഒരുപാട് അധികരിപ്പിച്ച് ചെയ്യാൻ പറ്റുന്ന ദിവസങ്ങളാണ്. ബിദ്അത്തായ കർമ്മങ്ങളല്ല, സുന്നത്തായ കർമ്മങ്ങൾ. അവിടെ വിശുദ്ധ ഖുർആൻ പാരായണം എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. വിശുദ്ധ ഖുർആൻ ദുൽഹജ്ജ് മാസത്തിൽ, പ്രത്യേകിച്ച് ഹജ്ജിന്റെ അവസരങ്ങളിൽ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ പാരായണം ചെയ്യുന്നത് നല്ലതാണ്. അതാരും എതിർക്കുന്ന വിഷയമല്ല. ഈ ദുൽഹജ്ജ് മാസം എന്നല്ല, എപ്പോഴും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാവുന്നതാണ്. ഹബീബായി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലദീ യഖ്റഉൽ ഖുർആൻ, ഖുർആൻ ഓതുക, വഹുവ മാഹിറും ബിഹി, അവൻ നന്നായി ഖുർആൻ ഓതുന്നവനാണ്, അവൻ അതിൽ പ്രാഗൽഭ്യമുള്ളവനാണ്. അവൻ ആരുടെ കൂടെയാണ്? മഅസ്സഫറത്തിൽ കിറാമിൽ ബററ, പുണ്യവാളന്മാരായ ആളുകളുടെ കൂടെയാണ്. അപ്പൊ ഖുർആൻ ഓതുക എന്നത് മാത്രമല്ല, മാഹിറായി നന്നായി ഖുർആൻ ഓതുന്നവൻ അവൻ ഉത്തമരായ ശ്രേഷ്ഠരായ ആളുകളുടെ കൂടെയാണ്. വല്ലദീ യഖ്റഉൽ ഖുർആന, ഖുർആൻ ഓതുന്ന ആളുകൾ, വയതഅഅ ഫീഹി, വിക്കി വിക്കിയാണ് ഖുർആൻ ഓതുന്നത്. വയുതഅ ഫീഹി വഹുവ അലൈഹി ശാഖുൻ ലഹു അജ്റാനി, വിക്കി വിക്കി പ്രയാസപ്പെട്ട് ഖുർആൻ ഓതിയാൽ അവന് 2 പ്രതിഫലമുണ്ട്. അവ വിശുദ്ധ ഖുർആൻ ഓതുന്നതിന്റെ ശ്രേഷ്ഠത പഠിപ്പിച്ചിട്ടുണ്ട്. ഖുർആൻ ഓതിയാൽ വലിയ പ്രതിഫലമാണ്. വിക്കി വിക്കി ഓതിയാൽ പോലും 2 പ്രതിഫലമാണ്. നന്നായി ഓതിയാൽ പുണ്യവാളന്മാരുടെ കൂടെയാണ്. മറ്റൊരു ഹദീസിൽ കാണാം, മൻ ഖറഅ ഹറഫൻ മിൻ കിതാബില്ലാഹി ഫലഹു ഹസന, അള്ളാഹുവിന്റെ കിതാബിൽ നിന്ന് ഒരു ഹറഫ് ഒരാൾ ഓതിയാൽ അവന് പുണ്യമുണ്ട്. വൽ ഹസനത്തു ബി അശ്രി അംസാലിഹ, 10 ഇരട്ടിയാണ് അതിന്റെ പ്രതിഫലം. ലാ അഖൂലു അലിഫ് ലാം മീം ഹറഫ്, ഞാൻ നിങ്ങളോട് അലിഫ് ലാം മീം എന്നത് ഹറഫ്, ഒരു അക്ഷരമെന്നല്ല പഠിപ്പിക്കുന്നത്. വലാകിൻ അലിഫുൻ ഹറഫ്, അലിഫ് ഹറഫാണ്, ലാമു ഹറഫാണ്, മീം ഹറഫാണ്. നോക്കൂ സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ ഓതുന്നതിന്റെ സവിശേഷതയാണ്. അതുകൊണ്ട് ഈദുൽ ഹജ്ജ് മാസം വിശുദ്ധ ഖുർആൻ, പ്രത്യേകിച്ച് ആദ്യത്തെ ഹജ്ജിന്റെ അവസരങ്ങൾ 10 ദിവസങ്ങൾ, ആ സമയങ്ങളിൽ വിശുദ്ധ ഖുർആൻ അധികരിപ്പിക്കുക, ഓതുന്നത് അധികരിപ്പിക്കുക വലിയ പ്രതിഫലമുള്ളതാണ്. എന്നാൽ soorathul fajir പ്രത്യേകമായി ഓതാൻ പറ്റുമോ? അങ്ങനെ ഒരു പവിത്രതയും ഒരു പ്രത്യേകതയും കൽപ്പിച്ച് soorathul fajir ഓതാൻ ചില റിപ്പോർട്ടുകൾ, ദുർബലമായ ചില റിപ്പോർട്ടുകൾ സൂചനയുണ്ടെന്നല്ലാതെ സ്വഹീഹായ റിപ്പോർട്ടുകൾ സൂചനയില്ല. അതുകൊണ്ട് സൂറത്തുൽ ഫജ്റിനൊരു പ്രത്യേകത കൽപ്പിച്ച് ഓതുന്നത് ശരിയല്ല.
സൂറത്തുകൾ ഓതാം, ഫജ്ർ ഉൾപ്പെടെയുള്ള എല്ലാ സൂറത്തും ഓതാം. പക്ഷേ soorathul fajir ഈ സമയത്ത് സുന്നത്താണ് എന്ന രീതിയിൽ ഓതാനുള്ള തക്കതായ പ്രമാണങ്ങളില്ല. അതുകൊണ്ട് സൂറത്തുൽ ഫജ്റിന് ഒരു പവിത്രതയും പ്രാധാന്യവും ഈ ദിവസങ്ങൾ കൽപ്പിച്ച് ഓതാനുള്ള തെളിവില്ലാത്തത് കൊണ്ട് അങ്ങനെ നമ്മൾ ചെയ്യേണ്ടതില്ല. അല്ലാത്ത നിലയിൽ ഖുർആൻ പാരായണങ്ങൾ അധികരിപ്പിക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.